എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഖുർആനിലെ പ്രമുഖമായ സൂറത്തുകളിൽപ്പെട്ട അവസാന ജുസിയിലെ ഒരു സൂറത്താണ് സൂറത്തുൽ ബയ്യിന. അത് പലരും സാധാരണ കാണാതെ പഠിക്കാറില്ല. പറ്റുന്നവർ കാണാതെ പഠിക്കാൻ ശ്രമിക്കണം. ചെറിയ സൂറത്താണ്, ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ആ സൂറത്ത് നമുക്കൊന്ന് കേൾക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീൻ മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന റസൂലുൻ മിനല്ലാഹി യത്ലൂ സുഹ്ഫൻ മുതഹ്ഹറ ഫീഹാ കുതുബുൻ ഖയ്യിമ വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയൂതുസ്സകാ വദാലിക ദീനുൽ ഖയ്യിമ. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറളൂ അൻ ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ഇതാണ് ആ സൂറത്ത്. ആകെ എട്ട് സൂക്തങ്ങൾ. ഇനി അതിൻ്റെ ആശയത്തിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. വേദക്കാരും ബഹുദൈവാരാധകരുമായ സത്യനിഷേധികൾ തങ്ങൾക്ക് വ്യക്തമായ തെളിവ് വന്ന് കിട്ടുന്നത് വരെ വേറിട്ട് പോരുന്നവരായിട്ടില്ല. അവർ സത്യനിഷേധത്തിൽ ഒളി ഉറച്ചു നിന്നുകൊണ്ടേയിരിക്കും. അവരെ മാറ്റാൻ കഴിയില്ല, ഏതുവരെ വ്യക്തമായ തെളിവ് വന്ന് കിട്ടുന്നത് വരെ. റസൂലും മിനല്ലാഹി യത്ലൂ സുഹ്ഫൻ മുതഹ്ഹറ ഫിഹാ കുതുബും ഖയ്യിമ. അതായത് അവ ക്രമമായ മതവിധികൾ ഉൾക്കൊള്ളുന്ന പരിശുദ്ധ ഏടുകൾ അവർക്ക് ഓതിക്കൊടുക്കുന്ന അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു റസൂൽ അവർക്ക് വന്നെത്തുന്നത് വരെ അവർ സത്യനിഷേധത്തിൽ നിന്ന് വേറിട്ട് പോരുന്നവരായിട്ടില്ല. വമാ തഫറഖല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി ഇല്ലാ മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന. വേദം നൽകപ്പെട്ടവര് തങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ വന്ന് കിട്ടിയതിന് ശേഷമല്ലാതെ ഭിന്നിക്കുകയും ഉണ്ടായിട്ടില്ല. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ് മുഖ്ലിസീന ലഹുദ്ദീൻ. മതത്തെ അള്ളാഹുവിനെ നിഷ്കളങ്കരാക്കിക്കൊണ്ട് യാതൊരു വക്രതയുമില്ലാതെ മതത്തെ അള്ളാഹുവിന് നിഷ്കളങ്കമാക്കിക്കൊണ്ട് ഇബാദത്ത് ചെയ്യാനല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഹുനഫാ വയുഖീമുസ്സലാത്ത വയൂത്തുസ്സകാ. അതായത് ഹുനഫ യാതൊരു വക്രതയുമില്ലാത്തവരായ നിലയിൽ അള്ളാഹുവിനെ ആരാധിക്കാനും നിസ്കാരം മുറപ്രകാരം നിലനിർത്താനും മുറപ്രകാരം നിർവഹിക്കാനും സക്കാത്ത് കൊടുക്കാനും അതാണ് അവർ കൽപ്പിക്കപ്പെട്ടത്. അതാണ് ഋജുവായ മതം. വദാലിക ദീനുൽ കയ്യിമ, അതാണ് ചൊവ്വായ മതം. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാ വദാലിക ദീനുൽ കയ്യിമ. മതത്തെ അള്ളാഹുവിന് നിഷ്കളങ്കമാക്കിക്കൊണ്ട് യാതൊരു വക്രതയും ഇല്ലാത്തവരായ നിലയിൽ അവനെ ആരാധിക്കാനും നിസ്കാരം മുറപ്രകാരം നിർവഹിക്കാനും സക്കാത്ത് കൊടുക്കാനും മാത്രമാണ് അവരോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് ഋജുവായ മതം. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന. ഇന്നല്ലദീന കഫറൂ നിശ്ചയം കാഫിരീങ്ങളായ ആളുകൾ, മിൻ അഹ്ലിൽ കിതാബി അഹ്ലിൽ കിതാബിൽപ്പെട്ടവരും വൽ മുശ്രിക്കീന മുശ്രിക്കീങ്ങളിൽപ്പെട്ടവരും ഫീനാരി ജഹന്നം അവരിനാർ ജഹന്നമിലാണ്. ഖാലിദീന ഫീഹാ അവരതിൽ സ്ഥിരവാസം ചെയ്യുന്നവരാണ്. ഉലായികഹും ശർറുൽ ബരിയാ, അവരാണ് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മോശമായവർ, ഏറ്റവും ദുഷിച്ചവർ. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നം ഖാലിദീന ഫീഹാ ഉലായിക ഹും ശർറുൽ ബരിയാ. വേദക്കാരും ബഹുദൈവാരാധകരുമായ സത്യനിഷേധികൾ തീർച്ചയായും നരകാഗ്നിയിൽ തന്നെയാണ്. അവരതിൽ എന്നെന്നും താമസിക്കുന്നവരാണ്. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ദുഷിച്ചവരാണവർ. ഇന്നല്ലദീന ആമനു നിശ്ചയം സത്യവിശ്വാസികളായവർ, വ അമിലുസ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരും, ഉലായികഹും ഖൈറുൽ ബരിയ അവരാണ് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമന്മാർ.
ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി ഉലായിക ഹും ഖൈറുൽ ബരിയ. തീർച്ചയായും സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരുണ്ടല്ലോ, അവർ തന്നെയാണ് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമന്മാർ. ജസാഉഹും ഇൻദ റബ്ബിഹിം, അവരുടെ റബ്ബിൽ നിന്ന് അവർക്കുള്ള പ്രതിഫലം ജന്നാത്തു അദിനിൻ, സ്വർഗത്തോപ്പുകളാണ്. തജ്രീമിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ തായ്വാരത്തിലൂടെ നദികൾ ഒഴുകുന്നു. ഖാലിദീന ഫീഹാ, അവരതിൽ ശാശ്വതമാണ്. റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരുടെ മേൽ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വറളു അൻഹു, അവർ അള്ളാഹുവിനെ കൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു. ദാലിക, അപ്പറഞ്ഞതാണ്, ലിമൻ ഖശിയ റബ്ബ, അള്ളാഹുവിനെ ഭയപ്പെട്ടവര്. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറളു അൻ ദാലിക ലിമൻ ഖശിയ റബ്ബ. തങ്ങളുടെ നാഥങ്കൽ അവരുടെ പ്രതിഫലം താഴ്ഭാഗത്ത് കൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്ഥിരവാസത്തിൻ്റെ സ്വർഗങ്ങളാണ്. അവരതിൽ എന്നെന്നും ശാശ്വതമായി വസിക്കുന്നവരാണ്. അള്ളാഹു അവരെക്കുറിച്ചും അവർ അവനെക്കുറിച്ചും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അത്, അതായത് ആ പ്രതിഫലം തൻ്റെ നാഥനെ ഭയപ്പെടുന്നവനുള്ളതാണ്. സത്യവിശ്വാസികളാണ് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമന്മാർ. ശാശ്വതവും സുഖസമ്പൂർണവുമായ സ്വർഗങ്ങൾ അതാണവർക്ക് പ്രതിഫലമായി ലഭിക്കുക. സത്യനിഷേധികളാകട്ടെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ദുഷ്ടന്മാരാണ്. ശാശ്വതവും ദുരിതപൂർണവുമായ നരകം അതാണവർക്ക് ലഭിക്കുക. അള്ളാഹു നമ്മെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.